പതിനെട്ടാം ലോക്സഭയുടെ സ്പീക്കർ ആരാകുമെന്ന് ഇന്ന് വ്യക്തമാകും. എൻ ഡി എ സ്പീക്കർ സ്ഥാനാർത്ഥിയായി ഓം ബിർളയും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി കൊടിക്കുന്നിൽ സുരേഷും പത്രിക നൽകി. നാളെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. ജിഷ്ണു കൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. ജിഷ്ണു, അങ്ങനെയെന്ന് ചരിത്രത്തിൽ ആദ്യം കൂടിയാണ്, എന്താണ് വിവരങ്ങൾ?
ലോക്സഭയുടെ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നാളെ നടക്കും. എൻ ഡി എ സ്ഥാനാർത്ഥിയായി പതിനേഴാം ലോക്സഭയുടെ സ്പീക്കറായിരുന്ന ഓം ബിർളയും ഒപ്പം ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കൊടിക്കുന്നിൽ സുരേഷും നാമനിർദ്ദേശ പത്രിക നൽകി. വീണ സൂചിപ്പിച്ചതുപോലെ ലോക്സഭയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു സമവായമില്ലാതെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഭരണപക്ഷം രൂക്ഷമായ വിമർശനം പ്രതിപക്ഷത്തിനെതിരെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. സ്പീക്കർ ഒരു പാർട്ടിയുടെയും പദവിയല്ല, ഒരു ഒരു പാർട്ടിയുടെ മാത്രം പ്രതിനിധിയല്ലെന്നും പതിവ് തെറ്റിച്ച് ഒറ്റക്കെട്ടായി സഭാനാഥനെ തെരഞ്ഞെടുക്കാൻ പ്രതിപക്ഷം തയ്യാറായില്ലെന്നും കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ കുറ്റപ്പെടുത്തി. എം പിമാരുടെ സത്യപ്രതിജ്ഞ പൂർത്തിയാക്കി നാളെ രാവിലെയാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുക. പതിനേഴാം ലോക്സഭയുടെ സ്പീക്കറായിരുന്ന രാജസ്ഥാനിൽ നിന്നുള്ള B J P M P Om Birla തന്നെയാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. ഇത്തരത്തിൽ സ്പീക്കർ സ്ഥാനത്തേക്കൊരു സമവായമില്ലാതെ അല്ലെങ്കിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് ആളുകളെ ആളെ തെരഞ്ഞെടുക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ള സമവായ നീക്കങ്ങൾ മറികടന്നുകൊണ്ട് അതിനെ പരിഗണിക്കാതെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് ലോക്സഭാ ചരിത്രത്തിൽ തന്നെ ആദ്യമായി സഭാനാഥനെ തെരഞ്ഞെടുക്കുന്നതിലേക്കൊരു തെരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ചത് പ്രതിപക്ഷത്തിന്റെ അധികാരത്തോടുള്ള അല്ലെങ്കിൽ അധികാര കസേരയോടുള്ള ഇത്തരത്തിലുള്ള വാഗ്വാദങ്ങളാണെന്നും അല്ലെങ്കിൽ അധികാര കസേരകളാണ് പ്രതിപക്ഷം ആഗ്രഹിക്കുന്നതെന്നും സഭയുടെ തന്നെ ചരിത്രവും പതിവും തെറ്റിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിലേക്ക് loksabha speaker എന്നുള്ളത് സഭയെ നിയന്ത്രിക്കേണ്ട ഒരു പാർട്ടിയുടെയും പ്രതിനിധിയല്ലാതെ വരും ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുകയും ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യേണ്ട വ്യക്തിയാണ്. അത്തരം പതിവുകൾ തെറ്റിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം ഈ സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പിന് തയ്യാറായിട്ടുള്ളത് എന്ന കാര്യമാണ് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിലേതായാലും ലോക്സഭയിൽ മുന്നൂറ്റി അഞ്ച് അംഗങ്ങളുടെ പിന്തുണയുള്ള എൻ ഡി എ സ്ഥാനാർത്ഥി ഓം ബിർളയുടെ വിജയം ഉറപ്പാണ്. അതേസമയം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് വിട്ടു നൽകണമെന്ന് രാഹുൽ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു.
ഓക്കെ
പക്ഷേ പതിനേഴാം ലോക്സഭയിൽ ഒഴിഞ്ഞു കിടന്നിരുന്ന ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഇത്തവണ എൻ ഡി എ ഘടകകക്ഷികളിൽ ആർക്കെങ്കിലും ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.
ഓക്കെ, ശരി ജിഷ്ണു.
വീണ.